പ്രവാസികളെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും, അതായത് അവരുടെ പെൻഷൻ പദ്ധതി, അതുപോലെ തന്നെ നോർക്ക സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് മെഡിക്കൽ കാര്യങ്ങൾ, കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ്, പിന്നെ അവർക്കുള്ള ബാങ്കിൽ ബിസിനസ് നടത്തുന്ന ലോൺ, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റിയെല്ലാം ഞങ്ങൾ വിശദമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതായിരിക്കും.
ആ, ഓക്കെ. അതെന്തെല്ലാമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തെല്ലാം അവൈലബിൾ ആണ്? ആർക്കൊക്കെ ചെയ്യാൻ പറ്റും?
പെൻഷനാണ് മെയിൻ.
ഉം.
പെൻഷൻ എന്ന് പറയുമ്പോൾ 60 വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ പദ്ധതിയിൽ ചേരാൻ പറ്റത്തില്ല.
ആ, ഓക്കെ
അപ്പൊ അത് പ്രവാസികൾക്കുള്ള കേരള സർക്കാരിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയുമുള്ള ഒരു വലിയൊരു പദ്ധതിയാണ് പെൻഷൻ പദ്ധതി എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പം 55 വയസ്സുള്ള ഒരാൾ 5 വർഷം അടച്ചാൽ മതി.
ആ,
ഒരു 50 വയസ്സുള്ള 10 വർഷം അടക്കണം.
ഓക്കെ
അപ്പം അതിനകത്ത് ഒരു മാസം ഇവിടെ നിൽക്കുന്ന ഒരു പ്രവാസി അടക്കേണ്ടത്, അതായത് ക്യാൻസർ വന്ന പ്രവാസി അടക്കേണ്ടത് 200 രൂപയാണ് അടയ്ക്കുന്നത്.
ഓക്കെ
അവിടെ നിൽക്കുന്ന ഒരാൾ അടക്കണം 350 രൂപ അടക്കണം.
ഓക്കെ. എത്ര നാളെടുക്കണം?
അപ്പം 5 വർഷത്തേക്ക് അടക്കണം.
ഓക്കെ
അതായത് ഒരു കാരണവശാലും ഇവർക്ക് പൈസ കൂട്ടി അടയ്ക്കാൻ പറ്റത്തില്ല, ഇയർ കൂട്ടി അടയ്ക്കാം നേരത്തെ തുടങ്ങുകയാണെങ്കിൽ.
ഓക്കെ.
അപ്പം നോർമലി 5 വർഷം അടയ്ക്കുന്ന ഒരു പ്രവാസിക്ക് ഏതായാലും ഇപ്പോഴത്തെ ഇതനുസരിച്ചിട്ട് 3400 അടുത്ത പെൻഷൻ കിട്ടും. പിന്നെ കൂടുതൽ വർഷം അടച്ചാൽ അതനുസരിച്ചുള്ള കിട്ടും. പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് ഈ ഇവർക്ക് ഹോസ്പിറ്റൽ പരിപാടിയാണ്. അതായത് അവിടെ വന്നിട്ടുള്ള പ്രവാസികൾ 10 വർഷം ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ മെഡിക്കൽ സംബന്ധമായ കാര്യങ്ങൾ 50,000 രൂപ വരെ ക്ലെയിം കിട്ടുന്നതായിരിക്കും.
ഈ പെൻഷൻ എന്ന് തൊട്ട് നമുക്ക് കിട്ടി തുടങ്ങും?
ഞാൻ പെൻഷൻ മേടിക്കുന്ന ആളാണ്.
അല്ല, എന്ന് തൊട്ട് കിട്ടി തുടങ്ങും?
60 വയസ്സ് കഴിഞ്ഞാൽ
60 വയസ്സ് കഴിഞ്ഞാൽ പെൻഷന് നമ്മൾ എലിജിബിൾ ആണ്,
എലിജിബിൾ. നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കണം.
കൊടുക്കണം അല്ലേ?
ആ,
സാർ പെൻഷൻ വാങ്ങിക്കുന്നുണ്ട്.
അതെ അതെ അതെ, അത് തുടങ്ങിയതേ ഉള്ളൂ.
ഓക്കെ. എത്ര നാളായി? ഓ, ശരി. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടല്ലേ?
ആ, അങ്ങനെ അതുപോലെ പിന്നെ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് ഉണ്ട്.
ഓക്കെ.
പിന്നെ
ഈ സ്പോൺസർഷിപ്പ് എല്ലാം ഈ ഒരു അടയ്ക്കുന്ന പൈസക്കകത്തുള്ളതാണോ?
ഏത്?
ഈ നമ്മൾ അടയ്ക്കുന്ന 200 രൂപ അല്ലെ 350 രൂപയ്ക്കകത്തുള്ളതാണോ ഇതെല്ലാം?
ആ, അത് എന്ന് പറഞ്ഞാൽ അത് വലിയ ബെനിഫിറ്റാണ്. കാര്യം നമ്മൾ ആകെ അടയ്ക്കുന്ന ഒരു പ്രവാസി അടയ്ക്കുന്ന 5 വർഷം കൊണ്ട് അടയ്ക്കുന്ന 12,500 രൂപ അടയ്ക്കുന്നു. ഒരു വർഷത്തേക്ക് 10-36,000 പെൻഷൻ കിട്ടും. അത് ലൈഫ് ലോങ്ങാ. പിന്നെ അയാളുടെ കാലശേഷം വൈഫ് ഉണ്ടെങ്കിൽ പുള്ളിക്ക് കിട്ടും.
അതിനിപ്പോ എന്തെങ്കിലും പ്രൊസീജിയർ എന്തൊക്കെയാണ്?
അതായത് അതിന് ഫോമുണ്ട്.
ഓക്കെ.
ആ ഫോം ഫില്ലപ്പ് ചെയ്തിട്ട് ഏൽപ്പിക്കുക. അത് ഓൺലൈനിൽ ചെയ്യാം, അല്ലാതെ എല്ലാം ഓൺലൈനിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ, ഇപ്പൊ വേണമെങ്കിൽ ഇവിടെ ചെയ്യാം അല്ലേ?
ഇവിടെ ചെയ്യാം.
അപ്പൊ ആർക്ക് ചെയ്യണമെന്നെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി.
വന്നാൽ മതി, വന്നാൽ മതി, ചെയ്യാം. Thank you.